ആലിയ ഭട്ട് അവൻ അഭിനയിച്ച ഗംഗുബായി എന്നൊരു ആ ഒരു ചിത്രം കേട്ടിട്ടില്ലേ? അല്ലെങ്കിൽ കണ്ട് ഞാൻ കണ്ടിട്ടില്ല, ചേട്ടൻ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ആ ഒരു ചിത്രം എന്ന് പറയുന്നത് നമ്മളിവിടെ ഭയങ്കര അധികം ഒരു ബോളിവുഡ് ബോളിവുഡിൽ ഇറങ്ങിയതിനേക്കാട്ടിലപ്പുറം കേരളത്തിലാണ് എങ്കിലും പല സ്ഥലങ്ങളിലും ഭയങ്കര ഫേമസ് ആയൊരു സിനിമയാണ്. അപ്പൊ അതിൽ കൃത്യമായി കാണിക്കുന്നൊരു സ്ഥലമുണ്ട് കാമാത്തിപുര. കാമാത്തിപുരയിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനാറ് പതിനഞ്ച് തൊട്ടുള്ള പെൺകുട്ടികൾ, ഒരു എന്താ ടീനേജ് പ്രായത്തിലുള്ള പെൺകുട്ടികളെ വളരെ ഡിമാൻഡബിൾ ആയിട്ട് വിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ കാമാത്തിപുര എന്ന് പറയുന്നത്. അതേപോലെ വന്ന് പെടുന്ന ഒരു ക്യാരക്ടറാണ് ഈ ഗംഗുബായി എന്ന് പറയുന്നത്. അവരുടെ സ്വന്തം കാമുകനാണ് അവരെ കൊണ്ട് വിൽക്കുന്നത്. അപ്പൊ ഇതേപോലെ നിരവധി പെൺകുട്ടികളെയാണ് ഈ ഒരു കാമാത്തിപുര പോലെയുള്ള സ്ഥലങ്ങളിൽ ഭയങ്കരമായിട്ട് വീണ്ടും, എന്നുവെച്ചാൽ ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കഥയാണ് പറയുന്നതെങ്കിൽ നിലവിൽ ഇപ്പോഴും ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് ഒരു വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം. അനീഷ് ഭഗത് എന്ന് പറയുന്നൊരു കണ്ടന്റ് ക്രിയേറ്റർ ഉണ്ട്. അപ്പൊ ഇദ്ദേഹം തന്നെ ഇൻസ്റ്റഗ്രാം I ഡിയിൽ ഇതേപോലെ ഒരു കാര്യം, ഒരു കോണ്ടന്റ് ഇടുകയാണ്. അതിന്റെ കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള സ്വന്തം അമ്മാവൻ, അമ്മാവൻ എന്ന് പറയുമ്പോൾ അമ്മേന്റെ ജ്യേഷ്ഠനാവാം അനിയനാവാം, എന്തായാലും അദ്ദേഹം ഈ പെൺകുട്ടിയെ വിൽക്കുകയാണ് ഇതേപോലൊരു സ്ഥലത്ത്.
ഉം.
വിറ്റതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷം ഈ പെൺകുട്ടിയെ തീരുമാനിക്കുകയാണ് തിരിച്ച് വീട്ടിലേക്ക് പോകണം. കാരണം സ്വന്തമായി വേശ്യവൃത്തിക്ക് ഇറങ്ങിയതല്ല, സ്വന്തം കുടുംബം വിറ്റതാണ് ഈ കുട്ടിയെ. അപ്പോൾ അങ്ങനെ തിരിച്ചു പോവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം പത്ത് പതിനഞ്ച് വർഷമായി, സ്വന്തം പതിനാറാമത്തെ വയസ്സിലാണ് അമ്മാവൻ വിൽക്കുന്നത്. അപ്പൊ ഈ ഒരു പതിനഞ്ച് വർഷത്തിന് ശേഷം വീണ്ടും തന്റെ ഫാമിലിക്ക് പോകുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ ഇവർ പോവാൻ തീരുമാനിക്കുന്നു. പോകുന്നതിന് മുമ്പ് അമ്മയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ ആ സഹോദരൻ, ഒരു മൂത്ത സഹോദരൻ ഉണ്ടെന്ന് പറയുന്നു, അച്ഛൻ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്തേക്ക്, അതൊക്കെ അവരറിഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് അവർ പോവാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അപ്പൊ അങ്ങനെ അവർ പോവുകയാണ്. അപ്പോൾ പോകുന്ന സമയത്താണെങ്കിലും വീട്ടിലേക്ക് എത്തുമ്പോൾ ഇവര് പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറം ഒരു കാര്യമാണ് ഇവർക്ക് ലഭിക്കുന്നത്. ഇവരെ വീട്ടിൽ അംഗീകരിക്കുന്നില്ല, ഇവരുടെ മുന്നിൽ വാതിലുകൾ കൊട്ടി അടയ്ക്കപ്പെടുകയാണ്. കാരണം വീട്ടുകാരുടെ മുമ്പിൽ ഇവരൊരു പ്രോസ്റ്റിറ്റ്യൂട്ടാണ്. ഒരു വേശ്യ എന്ന നിലയിൽ തൻ്റെ ആ ഒരു പെൺകുട്ടിയെ ആ വീട്ടിലേക്ക് സ്വീകരിക്കാൻ അവരാരും തയ്യാറാകുന്നില്ല.
ഉം.
പക്ഷെ അതിൻ്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ആ ഒരു ഈ ഒരു കണ്ടന്റിലെ പ്രധാന പ്രത്യേകതയായിട്ട് തോന്നിയത്, ഈ പെൺകുട്ടിയെ വിറ്റ അമ്മാവൻ എന്ന് പറയുന്ന ആള് ഇപ്പോഴും സുഖത്തോടെയും അന്തസ്സോടെയും അഭിമാനത്തോടെയും ആ ഒരു സ്ഥലത്ത് ജീവിക്കുന്നുണ്ടെന്നുള്ളതാണ്. സ്വന്തം ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ ഞാൻ ഈ ഒരു ജോലിക്ക് പോകാമെന്ന് വീട്ടുകാരെ നിർബന്ധിച്ച് സ്വയം അല്ലെങ്കിൽ അവരങ്ങനെ കൊണ്ടുവിട്ടതല്ല. ഇവർ ഇവരുടെ ആവശ്യത്തിന് വേണ്ടി സ്വന്തം ജീവിതത്തിൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടിയുടെ ജീവിതത്തെ ബലി കൊടുക്കുകയാണ് അവിടെ ചെയ്തത്. അപ്പൊ ഇതേപോലെ ഒരുപാട് വേശ്യകൾ അല്ലെങ്കിൽ ഒരുപാട് പ്രോസ്റ്റിറ്റ്യൂട്ടുകൾ ഇപ്പോഴും അവിടെ, അല്ലെങ്കിൽ ഈ ഒരു കാമാത്തിപുര എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഫെമിലിയറായി ആ ഒരു സിനിമയിലൂടെ കേട്ടിട്ടുള്ള ഒരു സ്ഥലം എന്നതിനപ്പുറത്തേക്കും ഇതേപോലെ നിരവധി കാമാത്തിപുരം നമ്മുടെ ഈ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം.
തീർച്ചയായിട്ടും. ഇപ്പം ദിലീപിന്റെ കൽക്കട്ട ന്യൂസ് എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ആ സിനിമയ്ക്കകത്തും ഏകദേശം ഇതേപോലത്തെ ഒരു പ്രമേയമാണ് ചർച്ച ചെയ്യുന്നത്. പെൺകുട്ടികളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ എത്തിപ്പെടുന്ന സ്ഥലവും കൽക്കത്തയിലെ സ്ഥലങ്ങളും അതുപോലെ അതുപോലുള്ള ഈ കാമാത്തിപുരയുമായി ബന്ധപ്പെട്ടുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ കൽക്കത്ത ന്യൂസിലും കാണിക്കുന്നുണ്ട്. ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും റെഡ് സ്ട്രീറ്റുകൾ എന്നറിയപ്പെടുന്ന രീതിയിൽ ഇത്തരത്തിൽ എന്താണ് ഒരു വ്യവസായ സംരംഭം എന്ന് നമുക്ക് പറയാം. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം, ഇത് നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വ്യവസായ സംരംഭമാണ്. പക്ഷെ അവിടേക്ക് എത്തിപ്പെടുന്ന പെൺകുട്ടികൾ എങ്ങനെയൊക്കെയാണ് എത്തിപ്പെടുന്നത് എന്ന് അതിൻ്റെ എന്താണ് ഭൂതകാലം തിരിയും തിരയുമ്പോഴാണ് നമ്മൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. പലപ്പോഴും എന്താണ് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭർത്താവ് കൊണ്ടുവച്ച് വിൽക്കുന്ന പെൺകുട്ടികൾ, അതുപോലെ തന്നെ സ്വന്തം രക്ഷിതാക്കൾ തന്നെ വിൽക്കുന്ന ആളുകൾ, തട്ടിക്കൊണ്ടുപോയിട്ട് ഇത്തരത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെട്ട് ജീവിതം അവിടെ കുടുങ്ങിപ്പോകുന്ന ആളുകൾ, പ്രണയബന്ധത്തിൽപ്പെട്ട് പോകുന്ന ആളുകൾ, അതുപോലെ സ്വമേധയാ മറ്റു വകുപ്പുകളില്ല, മറ്റു മാർഗങ്ങളില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് വേശ്യാവൃത്തിയിലേക്ക് കടക്കുന്ന ആളുകൾ.
അതെ, പ്രണയബന്ധത്തിൽപ്പെട്ടു പോകുന്നു.
രണ്ട് കാര്യമുണ്ട്. ഒന്ന്, വേശ്യാവൃത്തി തെറ്റാണോ എന്ന് ചോദിച്ചാൽ അത് എന്താണ് ആ പരസ്പ എന്താണ് തൻ്റെ ഉറച്ച തീരുമാനത്തോടു കൂടി വേശ്യാവൃത്തിയിലേക്ക് ഇറങ്ങുകയും അത് ചെയ്യുകയും ചെയ്യുന്ന ആളുകളോട് നമുക്ക് തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. കോടതി പോലും പറഞ്ഞിട്ടുണ്ട് വേശ്യാവൃത്തി ഒരു തൊഴിലായിട്ട് അംഗീകരിക്കണം എന്ന് തന്നെയാണ് കോടതി പോലും പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഒരു തരത്തിലും ഇത് താല്പര്യമില്ലാത്ത ആളുകളെ നിർബന്ധിച്ചിട്ട് ആ തൊഴിലിലേക്ക് പറഞ്ഞു വിടുകയും അവരെ കുടുക്കിക്കളയുകയും അവരെ ഒന്നുമല്ലാതാക്കി കളയുകയും ചെയ്തൊരു ഒരു പ്രശ്നമുണ്ട്.
അതെ, ഇതിനകത്തിലും ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ളത് ആ ഒരു പെൺകുട്ടിയെ അവർ വിൽക്കുന്നത് പതിനാറാമത്തെ വയസ്സിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനറാണ്. ആ ഒരു ടൈമില് എന്താ ഈ ഒരു ഗ്രാമത്തിൽ തന്നെ ആയിരിക്കാം, ഗ്രാമം തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ ആ ഒരു ഗ്രാമത്തിലെ ഒരു കുട്ടി എന്ന രീതിയിലേക്ക് ഭയങ്കര ഒരു പുരോഗമന ചിന്താഗതിയോ അല്ലെങ്കിൽ നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ എനിക്ക് ഈ തൊഴിൽ സ്വീകരിക്കാമെന്ന രീതിയിൽ അല്ലെങ്കിൽ ഈ ഒരു തൊഴിൽ ഒരു മോശമല്ല അങ്ങനെ ചിന്തിക്കുന്ന രീതിയിൽ ഒരു പുരോഗമന ചിന്താഗതിയുള്ള ഒരു കുട്ടിയൊന്നും അല്ല അത്. വെറും പതിനാറ് വയസ്സേ ഉള്ളൂ. അല്ലെങ്കിൽ വീണ്ടും ബാല്യം എന്ന് വെച്ചാൽ അപ്പോഴും നമുക്കറിയാം കൗമാരത്തിന്റെ ആ ഒരു മാധുര്യമൊക്കെ ആസ്വദിക്കേണ്ട ഒരു സമയമാണ്. പതിനേഴ് പതിനേഴ് വയസ്സ് പോലും ആയിട്ടില്ല. അപ്പൊ ആ ഒരു കുട്ടിയെ സ്വന്തം വീടിന്റെ പ്രാരാബ്ദത്തിന്റെ പേരിൽ കൊണ്ട് വിൽക്കുകയാണ്. കൊണ്ട് വിറ്റിട്ട് ഇവർക്ക് പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു മനസാക്ഷി അല്ലെങ്കിൽ ആ അത്തരം ഈ എന്താ ഒരു ആത്മഹത്യയാണ് ഇതിലും ഭേദം എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കും. ആ ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ സ്വന്തമായ ഒരു വിഷയം അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ വേറെ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് സ്വയമേ സ്വീകരിക്കുന്നത് തെറ്റല്ല. പക്ഷേ ഒന്നും അറിയാത്തൊരു കുട്ടിയെ കൊണ്ട് വിൽക്കാൻ അത് കൂട്ടു നിൽക്കാൻ, ഇപ്പൊ അമ്മാവനാണ് വിറ്റെങ്കിലും ആ കുടുംബം അതിന് കൂട്ടു നിന്നിട്ടല്ലേ കൊണ്ട് വിറ്റത്.
തീർച്ചയായിട്ടും. അതായത് ഞാൻ പറഞ്ഞു വന്നത് അത് തന്നെയാണ്. കാരണം പതിനാറ് വയസ്സ് എന്ന് പറയുമ്പോൾ പോക്സോ ആണ്. നമ്മൾ ഇപ്പോഴത്തെ നിയമപ്രകാരം പോക്സോ കേസാണ്. പക്ഷേ ഒരു കാര്യം ആലോചിക്കേണ്ടത്, പതിനാറ് വയസ്സുള്ളൊരു കുട്ടിയെ അവരുടെ സ്വന്തം അമ്മയുടെ സഹോദരൻ കൊണ്ടുപോയി വിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ കുട്ടിക്ക് എത്രത്തോളം മാനസികാഘാതം ഉണ്ടായിട്ടുണ്ടാവും, ആ കുട്ടി അനുഭവിച്ച ക്രൂരതകൾ എന്തെല്ലാമായിരിക്കും, അതിൽ നിന്ന് രക്ഷപ്പെടാൻ അത് എത്രത്തോളം കിണഞ്ഞ് ശ്രമിച്ചിട്ടുണ്ടായിരിക്കും.
അതെ,
ഒരാളുടെ അവകാശങ്ങളുടെയും അയാളുടെ സ്വപ്നങ്ങളെയും അയാളുടെ സ്വാതന്ത്ര്യത്തെയും എല്ലാം എന്താണ് ചവിട്ടി മെതിച്ചുകൊണ്ടാണ് ഇത്തരം ക്രൂരതകൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ഇപ്പോൾ ഒരു ഇപ്പോഴാണ് ഇങ്ങനെ ഒരു ഒരു കാര്യം സംഭവിക്കുന്നതെങ്കിൽ ആ വ്യക്തി പോക്സോ കേസിൽ അകത്ത് കിടക്കുന്ന ഒരു വൃത്തികെട്ടവനായി അറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും വൃത്തികെട്ട മനുഷ്യന്മാരെയാണ് ഈ പോക്സോ വിഭാഗത്തിൽപ്പെട്ട് ശിക്ഷിക്കപ്പെടുന്നവർ. കുറ്റ കുറ്റാരോപിതരെ ഞാൻ അങ്ങനെ പറയുന്നില്ല, പക്ഷെ ശിക്ഷിക്കപ്പെട്ട ആളുകളെ നമ്മൾ അങ്ങനെയാണ് കാണുന്നത്.
പക്ഷെ നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഒരു ഇവിടെ നമ്മുടെ കേരളത്തില് നമ്മുടെ ഈ ഒരു സ്ഥലത്ത് നിന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊന്നും ഇപ്പൊ ഇല്ല, അല്ലെങ്കിൽ ഇപ്പൊ കുറെ കൂടെ ലോ ആൻഡ് ഓർഡർ ഒക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുണ്ട്. ഈ പോക്സോ ചുമത്തപ്പെടുകയും ഇങ്ങനെ വിൽക്കുന്നതിനൊക്കെ എതിരാണ് എന്ന് പറയുമ്പോഴും ഈ ഒരു രീതിയിലൊരു ഈ ഒരു ഹ്യൂമൻ ട്രാഫിക്കിംഗ് ഒക്കെ ഇപ്പോഴും നടക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
അല്ല, നടക്കുന്നുണ്ട്.
നമ്മുടെ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും നമ്മൾ ഇപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ ഈ പെൺകുട്ടിയുടെ എന്ന് പറയുന്ന അതികഠിന ദാരിദ്ര്യം അടിക്കുന്ന അനുഭവിക്കുന്ന സ്ഥലങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ എന്താ പറയാ, ഇലക്ട്രിസിറ്റി ഇല്ലാത്ത, വെള്ളമില്ലാത്ത, കിലോമീറ്ററുകളോളം നടന്ന് വെള്ളത്തിന് വേണ്ടിയിട്ട് പോകുന്ന ആ ഒരു രീതിയിൽ നമ്മുടെ ഇലക്ഷനൊക്കെ വരുമ്പോൾ ചില സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് പത്രത്തിന്റെയൊക്കെ ഫ്രണ്ട് പേജിൽ ഒരു സ്ഥലത്തെ പറ്റി, അത് നോർത്തിലുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ആ സ്ഥലത്ത് ഈ ഇലക്ഷൻ കമ്മീഷന്റെ ഒരു ട്രാക്ക് ഉണ്ട്. ആ ഒരു ട്രാക്കർ ചെന്നിട്ട് അവിടെ അവർ സ്റ്റേ ചെയ്തിട്ടാണ് ഈ ആൾക്കാരുടെ വോട്ട് സ്വീകരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അവർ രണ്ടു ദിവസം അവിടെ ഉണ്ടാവും. അപ്പൊ ഈ ഗ്രാമത്തിൽ ഇലക്ട്രിസിറ്റി ഇല്ല, വെള്ളമില്ല, ഭക്ഷണ രീതി എന്ന് പറയുന്നത് ഇവരുണ്ടാക്കി കൊടുക്കുന്ന ഫുഡ് അവർക്ക് കഴിക്കാനേ ഉള്ളൂ. അല്ലെങ്കിൽ യാതൊരുവിധ ഡെവലപ്മെന്റ്സ് ഒരു രീതിയിലുള്ള കാര്യങ്ങളോട് ചെന്നിട്ടില്ലാത്ത ഇത്തരം സ്ഥലങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഈ സ്ഥലങ്ങളിൽ നിന്നാണ് ഈ പറയുന്ന രീതിയിൽ പെൺകുട്ടികളെ പതിനഞ്ചും പതിനാറും പതിനാലും വയസ്സുള്ള പെൺകുട്ടികളെ ഈ ഒരു രീതിയിലേക്ക് വിൽക്കപ്പെടുന്നതെന്നാണ് പറയുന്നത്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അതായത് ഉത്തരേന്ത്യയിലെ പല ഗ്രാമങ്ങളും ഇപ്പോൾ പണ്ടത്തെ എന്താണ് പണ്ടത്തെ കാര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ കുറേ അധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട് അവിടെ. അവിടെ ഉത്തരേന്ത്യയിലെ പല സ്ഥലങ്ങളും ഇപ്പോഴും ഗാ പഞ്ചായത്തുകൾ എന്ന് പറയുന്ന ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജാതി പഞ്ചായത്തുകൾ. അതായത് ഒരു ഒരു സ്ഥലത്ത് നിന്ന് കല്യാണം കഴിക്കണമെങ്കിൽ മറ്റൊരു പഞ്ചായത്ത്, അതായത് ഒരു ജാതിയിൽ നിന്ന് കല്യാണം കഴി ഒരേ ജാതിക്കാരാണ്, പക്ഷെ ആ ജാതിക്കാർ കല്യാണം കഴിക്കണമെങ്കിൽ ഇപ്പോഴത്തെ ജാതി പഞ്ചായത്ത് കൂടി അപ്പുറത്തെ ജാതി പഞ്ചായത്ത് കൂടി തീരുമാനിച്ചാൽ മാത്രമാണ് അത് കല്യാണം നടക്കുള്ളൂ എന്നൊരു അവസ്ഥയുണ്ട്. മാത്രമല്ല, ഒരു ജാതി പഞ്ചായത്തിൽപ്പെട്ട ആളുകൾ മറ്റു ഇതര വിഭാഗങ്ങളെ വിളിക്കുക എന്ന് പറയുന്നത് പോലും അവിടെ വലിയ പ്രശ്നമായി നിന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോഴും അതിൽ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല, ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ.
നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഈ ഇടയ്ക്ക് ഒരു രണ്ട് ഇൻഫ്ലുവൻസേഴ്സ് തമ്മിലൊരു പ്രശ്നമൊക്കെ ഉണ്ടായി, അത് ഭയങ്കര ചർച്ച ചെയ്യപ്പെടുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ അതിലൊരു ഇൻഫ്ലുവൻസർ തന്റെ ഫ്രണ്ടിനെ പറ്റി പറയുന്നൊരു കാര്യമുണ്ട്. ആ പെൺകുട്ടിക്ക് ഒരു പത്തിരുപത്തി മൂന്ന് വയസ്സുണ്ട്. അപ്പൊ ഇവര് സോഷ്യൽ മീഡിയ വന്ന് പറഞ്ഞൊരു കാര്യം തന്നെയാണ്, ഇതില് ആ പെൺകുട്ടിയുടെ ഉമ്മ ആ പെൺകുട്ടിയെ വിൽക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന്. ഇത് കേട്ടപ്പോ നമ്മുടെ സോഷ്യൽ മീഡിയ, നമ്മുടെ ഇവിടെയുള്ള പ്രേക്ഷകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഞെട്ടലായിരുന്നു ഉണ്ടായത്. എന്ന് വെച്ചാൽ ആ ഒരു വിൽക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് ഫാമിലിയിൽ നിന്നും അകന്നു കഴിയുകയാണ് എന്നാണ് ആ ഇൻഫ്ലുവൻസറിനോട് പറഞ്ഞത് എന്ന രീതിയിലേക്ക്. ഒരാൾ വെറുതെ സ്വന്തം ഉമ്മേനെ പറ്റിയോ അല്ലെങ്കിൽ കുടുംബത്തിലെ ഒരാൾ നമ്മളെ വിൽക്കാൻ ശ്രമിക്കുന്നു എന്നൊന്നും വെറുതെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ കേരളത്തിലും അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നടക്കുന്നുണ്ട്. പക്ഷെ നമുക്കതൊരു അക്സെപ്റ്റബിൾ അല്ലെങ്കിൽ നമ്മൾ കേൾക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുമ്പോൾ കേരളത്തിനകത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട് എങ്കിൽ ബാക്കി നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഭാരതത്തിലെ പല സ്ഥലങ്ങളിലും എന്ത് എത്രമാത്രം ആൾക്കാർ ഇത്തരത്തിൽ വിൽക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്തരം ഒരു സർവൈവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സർവൈവ് ചെയ്യാൻ വേണ്ടി എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടായിരിക്കും.
ഇന്ന് രാവിലെ വന്നൊരു വാർത്തയുണ്ട് അതിര. അതായത് കോഴിക്കോട് നിന്നാണ് ഇന്ന് രാവിലെ ഒരു വാർത്ത വന്നത്. ഒരു കുഞ്ഞിനെ, സ്വന്തം പ്രസവിച്ച ഒരു കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയി അമ്മ. കുഞ്ഞിനെ കൊണ്ടുവന്നു, സ്ഥലത്ത് വെച്ചു പോയി. ആ കുഞ്ഞ് ഗുരുതര പരിക്കുകളോടെയാണുള്ളത് ആ കുഞ്ഞിന്. എന്നിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെന്റിലാണ്. ആ കുഞ്ഞിൻ്റെ ആ കൂടുതൽ കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് മറ്റൊരു കുഞ്ഞിനെ കൂടി ഈ അമ്മ വിറ്റിട്ടുണ്ട്. സ്വന്തം കുഞ്ഞിനെയാണ്, മനസ്സിലാക്കണം, ഈ അമ്മ വിറ്റിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ച് വരികയാണ്. കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ അന്വേഷിക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ കുറച്ച് സമയത്തിന്റെ പ്രശ്നം കൊണ്ട് അന്വേഷിക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും കൂടുതൽ വിവരങ്ങൾ കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇത് സംഭവിച്ചത് എവിടെയാണ്? നമ്മുടെ കോഴിക്കോടാണ്. ആ അത് വെച്ച് നോക്കുമ്പോൾ ഉത്തരേന്ത്യയിലെ സ്ഥിതി എന്തായിരിക്കും? ഉത്തരേന്ത്യയിലൊക്കെ ഭീകരമായിരിക്കും കാര്യങ്ങൾ. നമ്മൾ പോലും അറിയാം, ഇപ്പം തമിഴ്നാട്ടിൽ നിന്ന് തന്നെ, തമിഴ്നാട്ടിലേക്ക് പലപ്പോഴും മനസ്സിലായിട്ട് തമിഴ്നാട്ടിലെ പല ഏരിയകളിൽ നിന്നും ഇത്തരത്തിൽ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ പെൺകുട്ടികളെ സ്വന്തമായിട്ട് എന്താണ് കുടുംബങ്ങൾ തന്നെ നേരിട്ട് ഒരു രക്ഷയുമില്ലാതെ അവർക്ക് ദാരിദ്ര്യമാണെന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ പോലും സ്വന്തം പ്രസവിച്ച കുഞ്ഞിനെ അല്ലെങ്കിൽ മരുമകളെയൊക്കെ കൊണ്ടുപോയി വിൽക്കുന്ന സ്ഥിതി ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലുമൊക്കെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇതിനേക്കാൾ കൂടുതലായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ഇതില് ഏറ്റവും എന്താ ഒരു വിൽക്കുന്നതിന്റെ അപ്പുറത്തേക്കും വിൽക്കപ്പെടുന്ന അല്ലെങ്കിൽ ആരാണോ വിൽക്കുന്നത് അവർക്ക് ഈ സമൂഹത്തിന് അന്തസ്സോടെയും അഭിമാനത്തോടെയും ജീവിക്കാം.
ഇതിൽ
പക്ഷേ ഈ ഒരു കാര്യത്തിലേക്ക് തള്ളപ്പെട്ട ആൾക്കാരെ എപ്പോഴും ആ ഒരു കണ്ണിലൂടെ സമൂഹം നോക്കുക.
അത് ഒരു കാര്യം ചിന്തിച്ചു നോക്കൂ, ഇവിടെ എന്താ സംഭവം? ഇവിടെ ഒരു സ്ത്രീ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ മറുപുറത്തൊരു പുരുഷനുണ്ടാവില്ലേ? പക്ഷെ സ്ത്രീയെ മാത്രമാണ് ഇവിടെ വേശ്യ എന്ന് വിളിക്കുന്നത്.
അതെ
പുരുഷനെ വേശ്യനെന്നോ അങ്ങനെ ഒരു പ്രയോഗം ഉണ്ടായിട്ടില്ല, എനിക്കറിയില്ല. എന്തെങ്കിലും തരത്തിൽ ആ ഒരു രീതിയിൽ പുരുഷനെ വലിയ രീതിയിലൊന്നും പ്രശ്നമാക്കില്ല. ഇപ്പൊ ഏതെങ്കിലും ഒരു തരത്തിൽ പുരുഷനെ ഒരു വേശ്യാവൃത്തിയിൽ പിടിക്കപ്പെട്ടാൽ വേശ്യാവൃത്തിയിൽ പിടിക്കപ്പെട്ടാൽ ആ പുരുഷൻ രണ്ടു ദിവസം കഴിഞ്ഞാൽ പുരുഷൻ വീണ്ടും മാന്യനാവും. പക്ഷെ സ്ത്രീ ആജീവനാന്തം ആ പേര് അവളുടെ ശരീരത്തിൽ അല്ലെങ്കിൽ അവളുടെ പേരിൽ ചാർത്തി കൊടുക്കപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ആലോചിക്കണം. അവിടെയാണ് ഈ പറയുന്നത് പോലെ ഇത്തരത്തിലുള്ള കാര്യത്തിൽ ഇപ്പൊ ഈ പറയുന്ന കുട്ടി, ഈ പറയുന്ന എന്താണ് കണ്ടന്റ് ക്രിയേറ്റർ പുറത്തുവിട്ടിട്ടുള്ള ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിയുടെ കാര്യത്തിൽ പോലും സംഭവിച്ചത് അവളുടെ സ്വന്തം അമ്മാവൻ കൊണ്ടുവച്ച് വിൽക്കുന്നു. എന്നിട്ട് വർഷങ്ങൾക്ക് ശേഷം ആ കുട്ടി ഇത്രയും ക്രൂരതകൾ അനുഭവിച്ച ശേഷം ആ കുട്ടി സ്വന്തം കുടുംബങ്ങളെ ഒന്ന് കാണണമെന്ന് കരുതിയിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ ആ കുട്ടി ആ വീട്ടിൽ കയറ്റുന്നില്ല. കയറ്റുന്നില്ല എന്ന് പറഞ്ഞ് പുറത്തു നിൽക്കുമ്പോൾ ഇപ്പോഴും സമൂഹത്തിൽ വലിയ മാന്യത ചമഞ്ഞുകൊണ്ടാണ് ആ അമ്മാവൻ അവിടെ നിൽക്കുന്നത്. മാന്യത ചമയുന്നു എന്നുള്ളതല്ല, മാന്യത കൽപ്പിച്ചു കൊടുക്കുന്നു. കാരണം ഈ കുട്ടിയെ വിറ്റതാണ് എന്നും ഈ കുട്ടിയെ അമ്മാവനാണ് കൊണ്ട് വിറ്റതെന്നും അവിടെയുള്ള ആളുകൾക്കെല്ലാം അറിയാം. ഇത് എന്ത് തരം നീതിയാണ്? ഈ പറയുന്ന ഈ കുട്ടിയെ അവിടത്തേക്ക് തള്ളി വിട്ടതാരാണ്? ഈ പതിനാറ് വയസ്സുള്ള ഒന്നും അറിയാത്ത കുട്ടി ഇതിൻ്റെ അകത്തേക്ക് പോയി പെട്ടത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഈ കുട്ടി എത്രമാത്രം കഷ്ടത അനുഭവിച്ചിട്ടുണ്ടോ? കൊണ്ടുപോയി പെട്ടത് കൊടുത്തത് ഈ അമ്മാവനല്ലേ? ഈ അമ്മാവനെ പുകഴ്ത്തി വെക്കുന്ന ഒരു സമൂഹം, ഈ കുട്ടിയെ എന്നും മോശക്കാരിയായി കാണുന്ന ഒരു സമൂഹം, ഇത്തരത്തിൽ മനുഷ്യന്റെ മനസ്സ് എന്ന് പറയുന്നത് ഒരു ഒരു വല്ലാത്ത, നമുക്കൊന്നും കണ്ടുപിടിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് മലിനപ്പെട്ട ഒരവസ്ഥയിൽ കൂടിയും നമ്മൾ ഇപ്പോഴും കടന്നു പോകുന്നുണ്ട്.
അതെ.
ഇപ്പോഴൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എത്ര പുരോഗമിച്ചാലും മനുഷ്യന്റെ ഉള്ളിലെ ചില കറകൾ അത് പോവില്ല എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണിത്. ഓരോ സമയത്തും അതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
അതെ.
ഇരകൾ പലപ്പോഴും മാറി മാറി വരും എന്നുള്ളത് മാത്രമാണ് ഞാനിവിടെ കാണുന്നത്.